സഹസ്രനാമത്തിന്റെ 41-ാമത്തെ ശ്ലോകമാണ്. ഉത്ഭവക്ഷോഭണോ ദേവ ശ്രീഗർഭ പരമേശ്വര കരണം കാരണം കർത്ത വികർത്ത ഗഹനോ ഗുഹ. ഇനി ഇതിന്റെ അർത്ഥം പറഞ്ഞുതരാം. പ്രപഞ്ചോൽപത്തിക്ക് കാരണമായവനും ജീവനുകൾക്ക് ചലനം നൽകി ലോകത്തെ സജീവമാക്കുന്നവനും സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെ കളിയായി ചെയ്യുന്നവനും ഉദരത്തിൽ സംസാരരൂപമായ വിഭൂതിയോട് കൂടിയിരിക്കുന്നവനും പരമമായ ഈശ്വരനായവനും വിശ്വോൽപത്തിക്ക് പ്രധാന വസ്തുവായിട്ടുള്ളവനും പ്രപഞ്ചം നിർമ്മിക്കുവാൻ ആവശ്യമായ വ്യക്തിയും വസ്തുവും ഉപകരണവുമായ ഭഗവാനായവനും സ്വതന്ത്രമായി കർമ്മം ചെയ്യുന്നവനും വൈവിധ്യത്തോടെയും വൈചിത്ര്യത്തോടെയും കർമ്മം ചെയ്യുന്നവനും മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളവനുമായതുകൊണ്ട് സ്വയം മറഞ്ഞിരിക്കുന്നവനുമായ വിഷ്ണുവിനെ ഞാൻ നമസ്കരിക്കുന്നു. ഇതാണ് ഇതിന്റെ അർത്ഥം. എല്ലാവരും ഇത് പഠിക്കുക, ജപിക്കുക, ഉയരുക മാനസികമായി.